നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം Megnavinsent ഏഷ്യനെറ്റിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ ബാലന്റെയും ഗോമതിയുടെയും മൂത്ത മകനായ ആനന്ദ് എന്ന കഥാപാത്രത്തിന്റെ ഭാര്യയായിട്ടാണ് Megnavinsent ഏഷ്യനെറ്റിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. വർഷങ്ങൾക്ക് മുൻപ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന മെഗാ പരമ്പരയായിരുന്നു ചന്ദനമഴ. ചന്ദനമഴ പരമ്പരയിലെ അമൃത എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് Megnavinsent ആയിരുന്നു. പിന്നീട് Megnavinsent വിവാഹിതയാവുകയും ചന്ദനമഴ എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിൽ നിന്നും പിന്മാറുകയും ചെയ്തു. പിന്നെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് തിരിച്ച് അഭിനയത്തിലേക്ക് തന്നെ ചുവട് വെച്ചത്. അന്യഭാഷകളിലും സൂര്യ ടിവിയിലും സീ കേരളത്തിലുമൊക്കെയായി ഒരുപാട് നല്ല പരമ്പരകളിലാണ് Megnavinsent പിന്നീട് നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. എന്നാൽ വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് തിരിച്ച് ഏഷ്യനെറ്റിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് Megnavinsent. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചന്ദനമഴ എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് Megnavinsent മലയാളിയുടെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം പിടിച്ചു പറ്റിയത്. അതേ സ്ഥാനം ഇന്നും മേഘനയ്ക്ക് ആരാധകർ നൽകുന്നുമുണ്ട്. ഇന്നും അത്രയ്ക്കും ആരാധകരാണ് മേഘനയ്ക്കുള്ളത്. ഒരു സമയത്ത് കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന Megnavinsent ചന്ദനമഴ എന്ന മെഗാ പരമ്പരയിൽ നിന്നും പിന്മാറിയത് ആരാധകരെല്ലാവരെയും വല്ലാതെ ദുഃഖിതയാക്കി. എന്നാൽ ഒട്ടും വൈകാതെ ചന്ദനമഴ എന്ന പരമ്പര അവസാനിക്കുകയും ചെയ്തു. പിന്നീട് വിവാഹിതയാവുകയും അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയും ചെയ്തു മേഘന. എങ്കിലും സോഷ്യൽ മീഡിയയിൽ താരം സജീവമായിരുന്നു. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിസ്സിസ് ഹിറ്റ്ലർ എന്ന പരമ്പരയിലൂടെയാണ് താരം വീണ്ടും അഭിനയ രംഗത്തേക്ക് തന്നെ ചുവടുവച്ചത്. ഒട്ടും വൈകാതെ സൂര്യ ടിവിയിലെ ഹൃദയം എന്ന പരമ്പരയിലും അവസരം ലഭിച്ചു.